ഞങ്ങളുടെയൊക്കെ സ്വന്തം നാടായ കൊല്ലം ജില്ലയിൽ കിളിയള്ളൂർ മഞ്ജുലാലിൻ്റെ വീട്ടിലെ ബീട്രൂട്ട് കൃഷി വിളവെടുപ്പാണ് നടക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. എന്നിട്ട് ഇതിൻ്റെ പരിചരണ രീതികളും ഇതിൻ്റെ നമ്മൾ എന്തൊക്കെ വളമാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. നല്ല രീതിയിൽ വിളവെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ബീട്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്കത് തൈയാണോ നട്ടത് അതോ അരി നട്ടയാണോ എന്നൊക്കെ നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം.
തയ്യായിട്ട് തന്നെ കിട്ടിയതായിരുന്നു. ഇത് നമ്മൾ സാധാ നോർമലായിട്ടുള്ള പരിചരണമായിരുന്നു. ഒരു നേരം നനയ്ക്കത്തുള്ളായിരുന്നു. വൈകിട്ട് മാത്രം, എല്ലാ ദിവസവും വൈകിട്ട് മാത്രം നനച്ച് അങ്ങനെയുള്ളൊരു പരിചരണം മാത്രമേ ഉള്ളായിരുന്നു. നമുക്ക് ഈ വെർമി കമ്പോസ്റ്റും ചാണകപ്പൊടിയും മാത്രമാണ്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊത്തി ഇളക്കി അടുപ്പിച്ച് കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ അടുപ്പിച്ച് കൊടുക്കണം, മണ്ണടുപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഈ തൈ ശരിയാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമേ ഉള്ളായിരുന്നു.
നമുക്ക് ആർക്ക് വേണമെങ്കിലും വലിയ രീതിയിൽ ചിലവ് ഒന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധാ രൂപത്തിലുള്ള നമ്മുടെ വീട്ടിലുള്ള മറ്റ് ചെടികൾക്കിടുന്ന വളം തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. അല്ലാതെ സ്പെഷ്യലായിട്ട് ഒരു വളവും ചെയ്തിട്ടില്ല. ഇതാ നോക്ക്, നല്ല രീതിയിൽ വിളവെടുത്തിട്ടുണ്ട്. നല്ല ഇതുപോലെ നമ്മൾ മേടിക്കുന്ന ഒരു ബീട്രൂട്ട് ഇത്രയൊക്കെയല്ലേ കാണത്തുള്ളൂ. ഇത്രയും തന്നെ ചിലത് ഒന്നും ഇത്രയും തന്നെ പോലും കാണത്തില്ല. അതും വിഷമടിച്ചത്. നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റും കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. ക്യാരറ്റായാലും ബീട്രൂട്ടായാലും ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വിഷമില്ലാത്ത പച്ചക്കറി കഴിച്ച് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ വീട്ടിൽ പച്ചക്കറി ഐറ്റം പയറ്, ചീര ഇതൊക്കെയല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ. ഇനി നമുക്ക് ബീട്രൂട്ടും കൃഷി ചെയ്യാം. എല്ലാ വീട്ടമ്മമാരും ഇനി ഇതിനും ശ്രമിക്കണം കേട്ടോ. കാരണമെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്കായാലും ഒരിച്ചിരി വിഷമില്ലാത്ത പച്ചക്കറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം സന്തോഷം കിട്ടും. ഞാനും ഇതുപോലെ കുറച്ച് ബീട്രൂട്ടിൻ്റെ തൈ അരി മേടിച്ചുകൊണ്ട് വന്ന്, തൈയല്ല അരി മേടിച്ചുകൊണ്ട് വന്ന് പാകി കിളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴെനിക്ക് സന്തോഷമായി. ഇതുപോലെ എനിക്കും വിളവെടുക്കണമെന്ന് ഇത് കണ്ടിടം മുതൽ എനിക്കും ആഗ്രഹം. ദാ ഇത് നോക്ക്, ഇതാണ് ഞാൻ വിത്ത് മേടിച്ച് തൈയാക്കിയത് കേട്ടോ. ഇത് പത്താമുദയത്തിന് ഇളമ്പള്ളൂർ പോയപ്പം കുറച്ച് അരി മേടിച്ചതാണ്, ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോഴെനിക്ക് ഇതുപോലൊക്കെ ഇതിനകത്തുനിന്ന് വിളവെടുക്കണമെന്നാണ് ആഗ്രഹം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും.